Hi all, welcome to Football Arena. Spanish കരുത്തരായ Fc Barcelona ഇടതു വിങ്ങിലേക്ക് ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ച സൂപ്പർ താരമായിരുന്നു Nico Williams. അദ്ദേഹം എത്തും എന്ന് ആരാധകർ എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ ഒരിക്കൽ കൂടി അദ്ദേഹം ബാഴ്സയെ പറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ദീർഘകാലത്തേക്ക് Athletic Club ഉമായി അദ്ദേഹം പുതിയ കരാറിൽ ഒപ്പുവെക്കുകയായിരുന്നു. അക്കാര്യത്തിൽ Fc Barcelona ആരാധകർക്ക് വലിയ ഒരു അമർഷം താരത്തോടുണ്ട്. കാരണം തുടർച്ചയായി രണ്ടാം തവണയാണ് ഇത്തരത്തിലുള്ള ഒരു പറ്റിക്കൽ Nico Williams നടത്തിയിട്ടുള്ളത്. ഏതായാലും അതിനുശേഷം നിക്കോ വില്യംസിന്റെ പ്രകടനം വളരെ ദയനീയമാണ്. മൂന്ന് സൗഹൃദ മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. മൂന്നിലും വളരെ മോശം പ്രകടനമാണ് Nico Williams നടത്തിയിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം Nico Williams പി എസ് വിക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. അറുപത്തിനാല് മിനിറ്റ് കളിച്ചു. ഗോളുകൾ നേടാൻ കഴിഞ്ഞില്ല, അസിസ്റ്റ് നേടാൻ കഴിഞ്ഞില്ല, ഒറ്റ ക്രോസ് പോലും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് പോലും ഉതിർക്കാൻ കഴിഞ്ഞില്ല, ഒരൊറ്റ തവണ പോലും ഡ്രിബിൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആറ് ഡുവലുകൾ നടത്തി, അതിൽ മൂന്നെണ്ണം വിജയിച്ചു, ഒരു കീ പാസ് മാത്രം. ഇങ്ങനെയാണ് ഡച്ച് ക്ലബ്ബായ പി എസ് വിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം. അതിനുശേഷം Nico Williams ലിവർപൂളിനെതിരെ ഒരു മത്സരം കളിച്ചു. എഴുപത്തിയെട്ട് മിനിറ്റ് കളിച്ചു. ഗോളുകൾ ഇല്ല, അസിസ്റ്റ് ഇല്ല, ടാർഗറ്റിലേക്ക് ഷോട്ടില്ല, അതുപോലെ തന്നെ ഓഫ് ടാർഗറ്റിലേക്ക് പോലും ഷോട്ടില്ല. ഒരു ഡ്രിബിൾ നടത്തി, അത് പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഒരു ലോങ് ബോൾ നൽകാനുള്ള ശ്രമം നടത്തി, അതും പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഏരിയൽ ഡുവൽസ് വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഏഴ് ഗ്രൗണ്ട് ഡുവലുകളിൽ ഒരെണ്ണം മാത്രമാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. പതിനഞ്ച് തവണയാണ് അദ്ദേഹത്തിന് പൊസഷൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. Nico Williams ലിവർപൂളിനെതിരെ നടത്തിയ ഒരു പ്രകടനമാണ്, വളരെ മോശം പ്രകടനമാണ്. അതിനുശേഷം ആഴ്സണലിനെതിരെ Nico Williams കളിച്ചു. അതിലും വളരെ ദയനീയമായ പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അറുപത്തിമൂന്ന് മിനിറ്റുകൾ കളിച്ചു, ഗോളില്ല, അസിസ്റ്റ് ഇല്ല, ടാർഗറ്റിലേക്ക് ഷോട്ടില്ല, ഓഫ് ടാർഗറ്റിലേക്ക് പോലും ഷോട്ടില്ല, പൂജ്യം കീ പാസുകൾ, പൂജ്യം ലോങ് ബോളുകൾ, പൂജ്യം ക്രോസുകൾ, രണ്ട് ഡ്രിബിളുകൾ നടത്തി, രണ്ടും പരാജയപ്പെട്ടു. ഒരൊറ്റ ഏരിയൽ ഡുവൽസ് പോലും വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഒൻപത് തവണ പൊസഷൻ നഷ്ടമായി. ഇങ്ങനെയാണ് മൂന്ന് മത്സരങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം വരുന്നത്. ഗോളുകളോ അസിസ്റ്റുകളോ ഇല്ല. ഒറ്റ ഡ്രിബിൾ പോലും വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കാൻ മൂന്ന് മത്സരങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഒരുപാട് തവണ പൊസഷൻ അദ്ദേഹത്തിന്റെ പക്കലിൽ നിന്നും നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ വളരെ മോശം പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നിക്കോ വില്യംസിന് ഇപ്പോൾ പറ്റിയത് എന്നാണ് ആരാധകർ ഉയർത്തിക്കാണിക്കുന്ന ചോദ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.